നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കിളിയൂർ ജോസിന്റെ മരണത്തിൽ വ്യക്തത വരുത്താനാകാതെ പോലീസ്. മകൻ Prajin കൊലപാതകം നടത്താനുള്ള പ്രധാന കാരണത്തിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പ്രതികരിച്ചിരിക്കുകയാണ് അമ്മ. മകനെ ഒരിക്കലും ജോസ് കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് ഭാര്യ സുഷമ പറയുന്നുണ്ട്. പ്രജിനെയും കുടുംബത്തെയും ചതിച്ചത് ഏഷ്യൻ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലെ ഡോക്ടർ നിയാസ് ആണെന്ന് സുഷമ പ്രതികരിച്ചു. ജോസിന്റെ കൊലപാതകം നടന്ന് ഒരു മാസം പിന്നിടുകയാണ്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ഇരുപത് ദിവസം പിന്നിടുമ്പോഴാണ് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജി പ്രതിയെ ചാരുവിള ബംഗ്ലാവിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. അന്ന് ഡിവൈഎസ്പി പറഞ്ഞത് പിതാവ് ജോസ് നിരന്തരം പ്രജിനെ കുറ്റപ്പെടുത്തിയിരുന്നു എന്നാണ്. ഇതിന്റെ പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊക്കെയാണ്. തങ്ങൾ എല്ലാ വർഷവും തോമസ് കുക്ക് വഴിയാണ് അടച്ചുകൊണ്ടിരുന്നത്. ഓൺലൈൻ വഴി ഫീസ് അടയ്ക്കാൻ നോക്കിയപ്പോൾ കോവിഡിനെ തുടർന്ന് അവിടെ ഓഫീസ് അടച്ചിട്ടുണ്ടെന്നായിരുന്നു മറുപടി. ഇത് കാരണം ഫീസ് തങ്ങൾക്ക് തന്നെ റിട്ടേൺ ആയി കിട്ടിയെന്ന് പ്രജിന്റെ മാതാവ് പറയുന്നു. ആ സമയം തന്നെ പ്രജിനെ ചൈനയിൽ കൊണ്ടുപോയ നിയാസ് ഡോക്ടറുമായി കുടുംബം ബന്ധപ്പെട്ടു. പിന്നാലെ ഫീസ് എറണാകുളത്തുള്ള ഓഫീസിൽ എത്തിക്കാനും ഇയാൾ ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം ജോസ് ട്രെയിൻ മാർഗം പണമായി തന്നെ ഓഫീസിൽ ഇത് എത്തിച്ചു. ഫീസ് നിയാസ് തന്നെ ചൈനയിൽ അടയ്ക്കാമെന്ന് പറഞ്ഞുവെങ്കിലും ഇത് അടച്ചതിന്റെ റെസിപ്റ്റോ മറ്റൊന്നും തന്നെ ഇവർക്ക് നൽകിയിരുന്നില്ല. എച്ച് എസ് കെയുടെ ഫീസ് കൂടി അടയ്ക്കാനുണ്ടെന്ന് ഇയാൾ പറഞ്ഞതോടെ ഇതിനു വേണ്ടിയും തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഇവർ നൽകി. മൂന്ന് ദിവസം കഴിഞ്ഞായിരുന്നു ആ പണം നൽകിയിരുന്നത്. ഗ്രാജുവേഷൻ കഴിഞ്ഞ രണ്ടു മാസം കഴിഞ്ഞും സർട്ടിഫിക്കറ്റിന് വേണ്ടി നിയാസിന്റെ അടുത്തേക്ക് Prajin എത്തിയിരുന്നു. പക്ഷേ നിയാസ് ഈ പണം കോളേജിൽ അടയ്ക്കാത്തതുകൊണ്ട് തന്നെ പ്രജിന് സർട്ടിഫിക്കറ്റ് കിട്ടാതെ വന്നു. ഇയാളാണ് ഈ ക്രൂരകൃത്യത്തിന് കാരണമെന്ന് പറയുകയാണ് സുഷമ. അയാൾ ഈ പണം അടച്ചിരുന്നുവെങ്കിൽ പ്രജിന് ഈ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയേനെ. അങ്ങനെയായിരുന്നു കാര്യങ്ങളെങ്കിലും ഇപ്പോഴും തന്നോടൊപ്പം ഭർത്താവ് കാണുമായിരുന്നുവെന്നും പൊട്ടിക്കരഞ്ഞോട് സുഷമ പറയുന്നു. ഡിവൈഎസ്പി ഷാജി പറഞ്ഞതുപോലെ ജോസ് ഒരിക്കലും പ്രജിനെ കുറ്റപ്പെടുത്തിയിരുന്നില്ല. സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിലും എന്തെങ്കിലും ചെയ്ത് ജീവിക്കണമെന്നേ തങ്ങൾ പറഞ്ഞിട്ടുള്ളൂവെന്ന് സുഷമ സാക്ഷ്യപ്പെടുത്തുന്നു. നിയാസ് ഡോക്ടറാണ് ഇതിനെല്ലാം കാരണം. അയാൾ സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നുവെങ്കിൽ എന്റെ ഭർത്താവിനെ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. Prajin ഈ കൃത്യം ചെയ്തതിന് പിന്നിൽ നിരന്തര കുറ്റപ്പെടുത്തലാണെന്ന് ഡിവൈഎസ്പി പറഞ്ഞെങ്കിലും അതൊന്നുമല്ല സത്യമെന്നും പ്രജിനെ ഇങ്ങനെയാക്കി മാറ്റിയതിൽ പ്രധാന കാരണക്കാരൻ ഡോക്ടർ നിയാസ് ആണെന്നും പറയുകയാണ് സുഷമ. നിയാസ് മുഖേനയാണ് പ്രജിനെ ചൈനയിൽ മെഡിക്കൽ പഠനത്തിനായി കുടുംബം അയച്ചത്. ഏറെ പ്രതീക്ഷകളുമായി പോയിട്ട് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തുടർ പഠനം നടത്താനാകാതെ വീട്ടിൽ തന്നെ ചുരുണ്ടുകൂടിയ Prajin ഇങ്ങനെയൊക്കെ ആയിത്തീരുകയായിരുന്നുവെന്ന് അമ്മ പറയുന്നു. ആഭിചാരവും ദുർമന്ത്രവാദവും ഉൾപ്പെടെ സംശയിക്കുന്ന കേസിൽ ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളും നിർണായകമാണ്. കേസിൽ പ്രതിയായ മകൻ പ്രജിന്റെ ഫോണുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം പുരോഗമിച്ചിരുന്നത്. കൊലപാതകം നടക്കുന്നതിന് നാല് ദിവസം മുമ്പ് Prajin ഐഫോൺ പൂർണ്ണമായും ഫോർമാറ്റ് ചെയ്ത ശേഷം രക്ഷിതാക്കൾക്ക് തിരികെ ഏൽപ്പിച്ചിരുന്നു. ഇതിനി തനിക്ക് ആവശ്യമില്ലെന്നും പറഞ്ഞായിരുന്നു തിരികെ നൽകിയത്. എന്നാൽ പ്രജിന് അഞ്ച് ഫോണുകളാണ് ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയത്. ഇതിൽ ഏതാണ് ഉപയോഗിച്ചിരുന്നതെന്ന് കണ്ടെത്താൻ സഹോദരി ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ പോലീസ് വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈശ്വര വിശ്വാസത്തോടും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിയും ജീവിച്ചു പോന്നിരുന്ന പ്രജിന് പ്രകടമായ മാറ്റം ആദ്യകാലങ്ങളിൽ മാതാപിതാക്കൾ ഗൗരവമായി കണ്ടില്ല. നിയന്ത്രിക്കാൻ തുടങ്ങിയപ്പോൾ അത് വീട്ടിലെ കലഹങ്ങൾക്കും കയ്യാങ്കളികൾക്കും കാരണമായി.
Prajin കൂടുതൽ സമയം ചിലവഴിക്കുന്ന വീടിന്റെ രണ്ടാമത്തെ നിലയിൽ മാതാപിതാക്കൾക്ക് പ്രവേശനമില്ലായിരുന്നു. അർദ്ധരാത്രികളിൽ വാഹനമെടുത്ത് പുറത്തു പോകുന്ന Prajin പലപ്പോഴും തിരികെ എത്തുന്നത് വൈകിയാണ്. ചോദ്യം ചെയ്താൽ മാതാപിതാക്കളെ ദേഹോപദ്രവം ചെയ്യാനും മടിച്ചിരുന്നില്ല. കൊച്ചിയിൽ സിനിമാ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ Prajin സിനിമാ നിർമ്മാണത്തിനായി പിതാവിനോട് പണം ചോദിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പണം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ ചൊല്ലി കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായി. ജോസിനെ Prajin മർദ്ദിച്ചിരുന്നെന്നും സൂചനകളുണ്ടായിരുന്നു. ഇൻക്വസ്റ്റ് വേളയിൽ ജോസിന്റെ ശരീരത്തിൽ കണ്ട മർദ്ദനമേറ്റ പാടുകൾക്ക് രണ്ടു മാസത്തോളം തന്നെ പഴക്കമുണ്ടായിരുന്നു. ഇതാണ് പോലീസിനെ സംശയത്തിലാക്കിയത്. പള്ളിയിൽ പോകാനും പാട്ട് പാടാനും പ്രസംഗിക്കാനും ഒക്കെ മുൻപന്തിയിൽ നിന്നിരുന്ന Prajin Jose ശരാശരി മാർക്കോടെ സ്കൂളും കോളേജും പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനാലിലാണ് മെഡിക്കൽ പഠനത്തിനായി ചൈനയിലേക്ക് പോയത്. ഏകമകന്റെ ആഗ്രഹങ്ങൾക്ക് എതിരു നിൽക്കുന്നവരായിരുന്നില്ല കിളിയൂരിലെ ചാരുവിള വീട്ടിൽ ജോസും ഭാര്യ സുഷ്മയും. വലിയ തുക തന്നെ ഫീസ് വരുമായിരുന്നുവെങ്കിലും മകന്റെ ആഗ്രഹം നിറവേറ്റാൻ ആ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. ചൈനയിൽ ഏജൻസി മുഖേനയാണ് അഡ്മിഷൻ എടുത്തത്. ഫീസ് അടയ്ക്കാൻ പണം നേരിട്ട് ഏജൻസിയിൽ എത്തിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് ജോസ് ആയിരുന്നു പണമടയ്ക്കാൻ ഓഫീസിലെത്തിയത്. എന്നാൽ ഇത് തട്ടിപ്പ് സംഘമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കുടുംബം ഏറെ വൈകിയിരുന്നു. ഇതോടെ പ്രജിന്റെ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. അച്ഛന്റെ അശ്രദ്ധയാണ് തന്റെ ഭാവി തകർത്തതെന്ന അമർഷം എപ്പോഴോ പ്രജിന്റെ മനസ്സിൽ കയറിക്കൂടിയിരുന്നു. പലപ്പോഴും ദേഷ്യപ്പെടുകയും കുടുംബത്തോട് വിരോധം പ്രകടിപ്പിക്കുകയും ഒക്കെ Prajin പതിവാക്കി. കുടുംബത്തെ അലട്ടിയിരുന്ന സാമ്പത്തിക ബാധ്യതകൾ പ്രജിന് കുടുംബം അറിയിച്ചുമിരുന്നില്ല. ഫീസ് അടയ്ക്കാൻ പോലും സഹോദരിയുടെ സ്വർണമാണ് പണയം വെച്ചത്. ഏറ്റവും ഒടുവിലായി ഒന്നര കോടി സിനിമ പിടിക്കാൻ ആവശ്യമാണെന്ന് പറഞ്ഞെങ്കിലും സ്ഥലം വിലയായില്ലെന്ന് ജോസ് പറഞ്ഞത് പ്രജിനെ വല്ലാതെ ചൊടിപ്പിക്കുകയും മർദ്ദനത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. സാമ്പത്തിക വിഷയങ്ങളിൽ നിരന്തരം തർക്കം നടന്നുവെങ്കിലും ഭർത്താവിനെ കൊലപ്പെടുത്തുമെന്ന് ഒരിക്കൽ പോലും സുഷമ കരുതിയിരുന്നില്ല. ഇതായിരുന്നു പോലീസിന് നൽകിയ മൊഴിയും. കൂടാതെ മകന് ജാമ്യം നൽകരുതെന്നും ഈ അമ്മ ആവശ്യപ്പെട്ടു. അമ്മയും സഹോദരിയും സഹോദരി ഭർത്താവിനെയും ഒരു അയൽവാസിയും കൊല്ലാൻ Prajin പദ്ധതിയിട്ടിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു പ്രജിനെ പുറത്തുവിടരുതെന്ന അമ്മയുടെ ആവശ്യമുണ്ടായത്. ഈ സാഹചര്യത്തിൽ പോലീസ് അതിവേഗ കുറ്റപത്രം സമർപ്പിക്കാനും നീക്കം നടത്തി. സാത്താൻ സേവയിലേക്ക് അന്വേഷണം നീളാനുള്ള സാധ്യത കുറവാണ്. കൊലക്കേസ് അന്വേഷണവും കുറ്റപത്രം നൽകലിലേക്കും പോലീസ് നടപടികൾ ചുരുങ്ങും. കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിന്നിൽ ബ്ലാക്ക് മാജിക് ആണെന്ന സംശയം ഉയർന്നിരുന്നു. Prajin യൂട്യൂബിൽ ഏറ്റവും അധികം കണ്ടിരുന്നത് മാർക്കോ സിനിമയിലെ ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനെ എന്ന ഗാനമായിരുന്നുവെന്നും അന്വേഷണ സംഘം പറഞ്ഞിരുന്നു. മെഡിക്കൽ പഠനത്തിനായി പ്രജിനെ അയച്ചതിലടക്കം കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ജോസിന്റെ കൊലപാതകത്തിന് മുൻപ് സിനിമ ചെയ്യുന്നതിനായി Prajin കോടികളാണ് ആവശ്യപ്പെട്ടിരുന്നത്. സാമ്പത്തിക വിഷയങ്ങളിൽ നിരന്തരം തർക്കം നടന്നുവെങ്കിലും ഭർത്താവിനെ കൊലപ്പെടുത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ലെന്നാണ് സുഷമ പറയുന്നത്. കഴിഞ്ഞ ഏഴ് വർഷത്തിലധികമായി തങ്ങൾ പ്രജിനെ ഭയന്നാണ് ജീവിച്ചതെന്ന് അമ്മ സുഷമ വെളിപ്പെടുത്തിയിരുന്നു. കൊച്ചിയിൽ നിന്നും സിനിമാ പഠനം കഴിഞ്ഞെത്തിയ ശേഷമാണ് പ്രജിനിൽ മാറ്റങ്ങൾ കാര്യമായി കണ്ടു തുടങ്ങിയത്. മുറിയിൽ നിന്നും ഓംപൂറുള്ള ശബ്ദം കേൾക്കുമായിരുന്നുവെന്നും മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ലെന്നുമായിരുന്നു സുഷമ പ്രതികരിച്ചത്. കൊലപാതകത്തിന് ശേഷമാണ് ഇത് ബ്ലാക്ക് മാജിക് ആണോ എന്ന് അറിഞ്ഞതെന്നും ഇവർ പറഞ്ഞിരുന്നു. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച രാത്രിയിലായിരുന്നു വീട്ടിലെ സോഫയിൽ ഉറങ്ങിക്കിടന്ന ജോസിന്റെ മകൻ Prajin കഴുത്തിന് വെട്ടി കൊലപ്പെടുത്തിയത്. അമ്മ സുഷമയെ സാക്ഷി നിർത്തിയായിരുന്നു Prajin പിതാവിനെ ആക്രമിച്ചത്. ഭർത്താവിനെ രക്ഷിക്കാൻ കഴിയാതെ ബോധരഹിതയായ സുഷമ നിലത്ത് വീണു. പ്രാണരക്ഷാർത്ഥം അടുക്കള വഴി പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ജോസ് ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞിരുന്നില്ല.
ഇരുപത്തിനാല് വെട്ടുകളാണ് സ്വന്തം മകനിൽ നിന്ന് ജോസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പിതാവിനെ കഴുത്തു മുറിച്ച് കൊലപ്പെടുത്തിയ ശേഷം Prajin വെള്ളറട പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ജോസ് കൊല്ലപ്പെട്ടപ്പോൾ സഹോദരന്റെ മകൻ നാട്ടിലെത്തിയ ശേഷം സംസ്കാരം നടത്താൻ കുടുംബം ശ്രമിച്ചിരുന്നു. ആ സമയമൊക്കെ പ്രജിന്റെ മുറിക്കുള്ളിൽ കറുത്ത വസ്ത്രം ധരിച്ച ഒരു വ്യക്തി കയറിയത് പ്രജിന്റെ സഹോദരൻ നേരിട്ട് കണ്ടിരുന്നു. പക്ഷേ പ്രജില മറ്റുള്ളവരുടെ ഇക്കാര്യം പറഞ്ഞ ഇയാളെ തിരക്കിയെങ്കിലും ഇവിടെയും കണ്ടിരുന്നില്ല. വീടിന് തൊട്ടടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിനടുത്തായാണ് ജോസ് സംസ്കരിച്ചിരുന്നത്. ഇവിടെയും കറുത്ത വസ്ത്രധാരിയായ മറ്റൊരാൾ എത്തിയതായി മെഴുകുതിരി കത്തിക്കാനെത്തിയ കുട്ടികൾ കണ്ടതായി പറയുന്നുണ്ട്. ഈ വ്യക്തി ആരാണെന്നറിയാൻ കുടുംബം ശ്രമിച്ചുവെങ്കിലും ജോസ് കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പേ ഇവിടുത്തെ സി സി ടി വികളെല്ലാം തന്നെ പ്രവർത്തനരഹിതമായിരുന്നു. ഇത് ബ്ലാക്ക് മാജിക് ആണോ പുറത്തുനിന്നുള്ള മറ്റാരുടെങ്കിലും സ്വാധീനമാണോ കൊലപാതകത്തിലേക്ക് നയിച്ചെന്ന കാര്യത്തിൽ സംശയമൊക്കെ നിഴലിക്കുകയാണ്. വിചിത്രമായ കുറിപ്പുകളും പ്രതിമകളും പല വിധത്തിലുള്ള ഉപകരണങ്ങളും ഒക്കെയാണ് പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. I M super psycho എന്ന് തുടങ്ങിയ പല വാചകങ്ങളും ഇയാൾ മുറിയിൽ എഴുതി വെച്ചിരുന്നു. കളിമണ്ണ് നിർമ്മിച്ച പ്രതിമകളും മറ്റു ചില രൂപങ്ങളും കണ്ടെത്തി. കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവമായിരുന്നെന്നും വിവരമുണ്ട്. വീട്ടുകാരുടെ ഹാർഡ്വെയർ കടയിൽ നിന്ന് ലഭിക്കുന്ന പല വസ്തുക്കളും ഉപയോഗിച്ച് വിവിധ തരം ടൂൾസും ഇയാൾ നിർമ്മിച്ചിരുന്നു. പ്രജിന്റെ സ്വഭാവത്തിൽ അടിമുടി ദുരൂഹതയുണ്ടായിരുന്നതായും ഇതേക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കണമെന്നൊക്കെ ബന്ധുവായ ഷൈൻകുമാർ ആവശ്യപ്പെട്ടിരുന്നു. അവൻ രാത്രി ഇറങ്ങിപ്പോകും, എവിടെ പോവുകയാണെന്ന് ചോദിച്ചാൽ ദേഷ്യപ്പെടും. ഫോണും കമ്പ്യൂട്ടറും പരിശോധിച്ചാൽ പുറംലോകം അറിയാത്ത പലതും അറിയാൻ കഴിയുമെന്നും ഈ ബന്ധു പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.